നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ആസാദി ഡിജിറ്റൽ പേപ്പർ അഞ്ചാം വർഷത്തിലേക്ക്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനവുമായി രാഹുൽ ഗാന്ധി. വൈദ്യുതി തടസ്സം വെളിച്ചമുറപ്പിക്കാൻ കെഎസ്ഇബി ജീവനക്കാരും. കെ കെ ശൈലജയ്ക്കെതിരെ ലൈംഗികാധിക്ഷേപം, കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിക്കെതിരെ പരാതി. തിരക്കഥാകൃത്ത് ബൽറാം മട്ടന്നൂരിന് അന്ത്യാഞ്ജലി. പച്ചക്കൊടി വേണ്ട, കണ്ണൂരിൽ രാഹുൽ ഗാന്ധിയുടെ പരിപാടിയിൽ കൊടിവീശിയ ലീഗ് പ്രവർത്തകനെ ഇറക്കിവിട്ടു. യുപിഎസ്സി പരീക്ഷ ഞായറാഴ്ച അധിക സർവീസുമായി കൊച്ചി മെട്രോ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ആസാദി ഡിജിറ്റൽ പേപ്പർ അഞ്ചാം വർഷത്തിലേക്ക്. ഇന്ന് പത്രത്തിലെ 4 വർഷം പൂർത്തിയായി. 2020 ഏപ്രിൽ 18-നാണ് കോവിഡ് അടിച്ചിടൽ കാലത്ത് ഡിജിറ്റൽ പേപ്പർ ആരംഭിക്കുന്നത്. രാജ്യത്തിന്റെയും ലോകത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ പത്രത്തിന് വായനക്കാരുണ്ട്. എപിജെ അബ്ദുൽ കലാം ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പത്രം പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയ ദിവസം എന്ന നിലയിലാണ് ഏപ്രിൽ 18-ന് പത്രം ആരംഭിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള സമരം കത്തി നിൽക്കുന്ന സമയത്ത് 2019-ലാണ് ആസാദി ഓൺലൈൻ ആരംഭിക്കുന്നത്. സ്വാതന്ത്ര്യം എന്ന അർത്ഥത്തിലാണ് ആസാദി എന്ന പേര് നിർദ്ദേശിച്ചത്. ആസാദി ഡിജിറ്റൽ പേപ്പറിന് പുറമെ ആസാദി യൂട്യൂബ് ചാനലും ആസാദി ഓൺലൈൻ പ്രവർത്തിക്കുന്നുണ്ട്. വാർഷികാഘോഷ ചടങ്ങിൽ കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ചു. എൻജിഒ കോൺഫെഡറേഷൻ ജില്ലാ president P M Saju, library council നേതൃസമിതി convener E K Siraj, APJ library president K Jayarajan, secretary P K Baiju, joint secretary V K Ashiyan Ashraf, P V Dasan എന്നിവർ സംസാരിച്ചു. ബിജെപിക്കെതിരെയും പിണറായിക്കെതിരെയും ആഞ്ഞടിച്ചു രാഹുൽ ഗാന്ധി. ബിജെപിയെ പ്രതിരോധിക്കുന്ന തനിക്കെതിരെ വലിയ ആക്രമണമാണ് എൽഡിഎഫ് നടത്തുന്നത്. എന്തുകൊണ്ട് കേരള മുഖ്യമന്ത്രിക്കെതിരെ ബിജെപി ഒന്നും ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഇഡി ഇവിടെ വരുന്നില്ല? ഔദ്യോഗിക വസതി എടുത്ത് കളയുന്നില്ല? ഞാൻ മുഴുവൻ സമയവും ബിജെപി എതിർക്കുന്നു. കേരള മുഖ്യമന്ത്രി മുഴുവൻ സമയവും എന്നെ എതിർക്കുന്നുവെന്നും രാഹുൽ പറഞ്ഞു. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ബിജെപി പിടിച്ചടക്കിയിരിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ബിജെപി ജനാധിപത്യത്തെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും രാഹുൽ കണ്ണൂരിലെ പ്രചാരണ യോഗത്തിൽ പറഞ്ഞു. ഒരു ഭാഷ രാജ്യത്തെ ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കാനാണ് ബിജെപി ശ്രമിക്കുന്നത്. മലയാളം ഒരു ഭാഷ മാത്രമല്ല, മലയാളിയുടെ സങ്കടവും സന്തോഷവും സംസ്കാരവും എല്ലാം ചേർന്നതാണ് മലയാളമെന്നും രാഹുൽ പറഞ്ഞു. വേദിയിലെ ബൊക്കെ എടുത്ത് ഉയർത്തിയ രാഹുൽ ഓരോ പൂക്കളും വ്യത്യസ്തമെന്ന് അതിനെ ഇന്ത്യയോട് ഉപമിച്ച് രാഹുൽ ഗാന്ധി ആവർത്തിച്ചു. ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഉള്ളതിനേക്കാൾ ഭംഗിയാണ് കൂട്ടമായി നിൽക്കുമ്പോൾ. ഒരു കൂട്ടം പൂക്കളിൽ നിന്നും ഒരുതരം പൂക്കൾ മാത്രം മതിയെന്നാണ് RSS പറയുന്നത്. തമിഴ്നാട്ടിലെ ദോശ ഇഷ്ടമാണെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി കേരളത്തിലെ ദോശയും മനസ്സിലാക്കണം. ഈ വ്യത്യസ്തത മാറ്റാൻ ഒരിക്കലും കഴിയില്ലെന്നും പ്രധാനമന്ത്രി വെറുതെ സമയം കളയുകയാണെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. മണിപ്പൂരിൽ പ്രധാനമന്ത്രി ഒരു തവണ പോലും പോയില്ല, അവിടെയുള്ള ജനങ്ങളോട് സംസാരിച്ചില്ലെന്നും രാഹുൽ ആരോപിച്ചു. അതേസമയം ഇന്ത്യയിലെ സ്ത്രീകൾക്ക് വേണ്ടി രാഹുൽ ഗാന്ധി നാരി നായി ഗ്യാരണ്ടി പ്രഖ്യാപിച്ചു. ദരിദ്ര കുടുംബത്തിലെ ഒരു സ്ത്രീക്ക് വർഷത്തിൽ 1 ലക്ഷം രൂപയാണ് പ്രഖ്യാപിച്ചത്. സ്ത്രീകൾ ചെയ്യുന്ന അധിക ജോലിക്കുള്ള നഷ്ടപരിഹാരമാണ് ഇതെന്നും രാഹുൽ പറഞ്ഞു. ശക്തമായ തീരുമാനമെടുത്ത് രാജ്യത്തെ സംരക്ഷിക്കണം. RSS BJP എന്ത് ചെയ്താലും താൻ അവർക്കെതിരെ പോരാടും. ഓരോ ദിവസവും ഉണരുമ്പോൾ BJP എങ്ങനെ അസ്വസ്ഥപ്പെടുത്തണമെന്നാണ് ആലോചിക്കുന്നതെന്നും രാഹുൽ വ്യക്തമാക്കി. കനത്ത ചൂടിൽ വൈദ്യുതി ഉപയോഗം കുത്തനെ വർദ്ധിക്കുമ്പോൾ വിതരണ ശൃംഖലയിൽ ഉണ്ടാകുന്ന തടസ്സം മറികടക്കാൻ രാവും പകലുമില്ലാതെ ഓടി നടന്ന ജീവനക്കാർ. ഓവർലോഡിൽ വെളിച്ചം കെടുമ്പോൾ ഗ്രാമനഗര വ്യത്യാസമില്ലാതെ തകരാർ പരിഹരിക്കാൻ മുക്കിലും മൂലയിലും ജീവനക്കാർ ഓടിയെത്തുകയാണ്. ഊർജ സർവേ പ്രകാരം രാജ്യത്തെ എവിടെയും പ്രതീക്ഷിക്കാത്ത ചരിത്രത്തിലെ ഉയർന്ന വൈദ്യുതി ആവശ്യകതയാണ് സംസ്ഥാനം നേരിടുന്നത്. ദിവസവും 100 ദശലക്ഷം യൂണിറ്റാണ് മുകളിലാണ് ഉപയോഗം. ഉയർന്ന ഉപയോഗത്തിൽ ഫീഡറുകളും വിതരണ ട്രാൻസ്ഫോമറുകളും അമിത ഭാരം താങ്ങുന്നതിനാൽ വിതരണം തകരാറിലാകുകയാണ്. വിതരണ ലൈനിലെ ലോഡ് ക്രമാതീതമായി കൂടുമ്പോൾ ഫ്യൂസ് ഊരി വൈദ്യുത പ്രവാഹം നിലയ്ക്കുകയാണ് പതിവ്. വൈകുന്നേരങ്ങളിലാണ് ഈ പ്രതിസന്ധി രൂക്ഷമാകുന്നത്. മുമ്പ് വൈകിട്ട് 6 മുതൽ 10 വരെയായിരുന്നു ഏറ്റവും ഉയർന്ന വൈദ്യുതി ആവശ്യകത. എന്നാൽ താപനില 40 ഡിഗ്രിയിലധികമായപ്പോൾ AC-യുടെ ഉൾപ്പെടെ ഉപയോഗം വർദ്ധിച്ച് ഉയർന്ന ആവശ്യകത പുലർച്ചെ 5 വരെ നീളുകയാണ്. ലോഡ് കാരണം ഒരു 11 kV feeder തകരാറിലായാൽ പോലും 1000-ലേറെ ഉപഭോക്താക്കൾക്കാണ് വൈദ്യുതി മുടങ്ങുന്നത്. ശരാശരി 25,000-ത്തോളം ഉപഭോക്താക്കൾ നേരിടുന്ന വിതരണ ശൃംഖലയിലെ തകരാറുകൾക്ക് രാത്രി ജോലിയുണ്ടാക്കുന്ന ജീവനക്കാർ യഥാസമയം പരിഹാരം കാണുന്നുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഉപയോഗമുണ്ടായിട്ടും പവർ കട്ടിലേക്കും ലോഡ് ഷെഡിങ്ങിലേക്കും പോകാതെയാണ് സംസ്ഥാനം വൈദ്യുതി ഉറപ്പാക്കുന്നത്. UDF സർക്കാരിന്റെ കാലത്ത് സംസ്ഥാനം നിരന്തരം ഇരുട്ടിലായിരുന്നെങ്കിലും 8 വർഷമായി മുഴുവൻ സമയവും വെളിച്ചമുണ്ട്. വിതരണ ശൃംഖലയിൽ തടസ്സമുണ്ടായാൽ ദിവസങ്ങളോളം വൈദ്യുതി മുടങ്ങുന്ന അവസ്ഥയും മാറി. ആഭ്യന്തര ഉൽപാദനത്തിന് പുറമെയുള്ള വൈദ്യുതി പവർ എക്സ്ചേഞ്ച്, വിവിധ കരാറുകൾ തിരിച്ചു കൊടുക്കണമെന്ന വ്യവസ്ഥയിൽ വൈദ്യുതി വാങ്ങൽ എന്നിവ വഴിയാണ് KSEB ഉറപ്പുവരുത്തുന്നത്.
949601912 എന്ന വാട്സപ്പ് വഴി പരാതി അറിയിക്കാൻ സൗകര്യമുണ്ട്. സെക്ഷൻ ഓഫീസിൽ ബന്ധപ്പെടാൻ കഴിയാത്തവർക്ക് 1912 എന്ന സെൻട്രലൈസ്ഡ് കോൾ സെന്റർ.
മാവിലാക്കാവ് വിഷു ഉത്സവത്തിനോടനുബന്ധിച്ചുള്ള പ്രധാന ചടങ്ങായ അടിയുത്സവം നടന്നു. പറയത്ത് ഇടത്തിൽ മുടിയും വില്ലാട്ടവും മേച്ചേരി വയൽ, ആറാട്ടുതറ, ചാത്തോത്ത് ഇട എന്നിവിടങ്ങളിൽ നിന്ന് തിക്കൽ കുന്നോത്തിടത്തിൽ മുടിയും വില്ലാട്ടവും ക്ഷേത്രത്തെത്തി വില്ലാട്ടം മുടിയഴിക്കൽ എന്നിവ നടന്നു. കുന്നോത്തിടത്തിൽ മുടിയും വില്ലാട്ടവും നടപ്പാഞ്ഞു കയറൽ, ക്ഷേത്രത്തെത്തി വില്ലാട്ടം, മുടിയഴിക്കൽ എന്നിവയെ തുടർന്നാണ് ഇന്നലെ മൂന്നാം പാലം നിലാഞ്ചിറ വയലിൽ അടി നടന്നത്. ഇന്ന് കുനിമൽ ഇടത്തിൽ മുടിയും വില്ലാട്ടവും കുന്നോത്തിടത്തിൽ വില്ലാട്ടം, ക്ഷേത്രത്തിലെത്തി വില്ലാട്ടം, മുടിയഴിക്കൽ, മഞ്ഞൾക്കുറി എറിയൽ, ആറാട്ട് എന്നിവ നടന്നു. തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പ് നാളെ. കേരളത്തിൽ നിന്നുള്ള അതിഥി തൊഴിലാളികളുടെ തിരക്കിൽ ട്രെയിൻ യാത്ര ദുരിതമാകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച നടക്കുകയാണ്. വ്യാഴാഴ്ച രാവിലെ മുതൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കോയമ്പത്തൂർ, ചെന്നൈ ഭാഗത്തേക്കുള്ള ട്രെയിനിൽ യാത്രക്കാരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. കേരളത്തിൽ വിവിധ തൊഴിലിനായി എത്തിയ ലക്ഷക്കണക്കിന് തമിഴ്നാട്ടുകാരാണ് വോട്ട് ചെയ്യുന്നതിന് വേണ്ടി തമിഴ്നാട്ടിലേക്ക് പുറപ്പെട്ടത്. മലബാർ ഭാഗത്ത് നിന്ന് തമിഴ്നാട്ടിലേക്കുള്ള എല്ലാ ട്രെയിനിലും നല്ല തിരക്കായിരുന്നു. അപ്രതീക്ഷിതമായി ഉണ്ടായ തിരക്ക് സ്ഥിരം യാത്രക്കാരുടെ യാത്ര ദുരിതമായി. ഇത്രയധികം ആളുകൾ തമിഴ്നാട്ടിലേക്ക് പോകുമെന്ന് കണ്ട് യാത്രാ സംവിധാനം ഒരുക്കാൻ റെയിൽവേ പരാജയപ്പെട്ടു. വിജയ വിളംബരമോതി ജയരാജിന് നാടെങ്ങും സ്വീകരണം. കണ്ണൂരിൻ്റെ മാറ്റം വിളിച്ചോതുന്നതായിരുന്നു ധർമ്മടം മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിക്ക് മൂന്നാം റൗണ്ടിൽ ലഭിച്ച സ്വീകരണം. MV ജയരാജനെ സ്വീകരിക്കാൻ ധർമ്മടം മണ്ഡലത്തിലെ സ്വീകരണ കേന്ദ്രങ്ങളിൽ നാടൊന്നാകെ ഒത്തുകൂടുകയായിരുന്നു. വേങ്ങാട് പഞ്ചായത്തിലെ കുറുമാത്തൂരിൽ ആയിരുന്നു ആദ്യ സ്വീകരണം. വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണങ്ങൾക്ക് ശേഷം പിണറായി പഞ്ചായത്തിലെ പൊട്ടൻപാറയിൽ രാത്രി 9 മണിയോടെയാണ് പര്യടനം സമാപിച്ചത്. പൊതുപര്യടനത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്കെത്തുമ്പോൾ തെരഞ്ഞെടുപ്പ് ആവേശം കൊട്ടിക്കയറുകയാണ്. നാടിനെ രക്ഷപ്പെടുത്താൻ നാടൊന്നാകെ LDF കൊടിക്കീഴിൽ അണിനിരക്കുന്ന കാഴ്ചയാണ് എങ്ങും. റഹ്മാനിയ പള്ളി, പാച്ചക്കര കാര്യത്ത് രമേശൻ മന്ദിരം, കടമ്പൂർ റിഫ്ലക്ടേഴ്സ് ക്ലബ്ബ്, കൊങ്ങാട്ടുപീടിക, മുണ്ടയോട് മക്രേരിപ്പള്ളി, കക്കോത്ത്, കാവൽമൂല, പാലക്കീഴ്, മുഴപ്പാല, കിരിയാട്, പി ഭാസ്കരൻ മന്ദിരം, ചെമ്പിലോട്, മെട്ട, ചാല, എടക്കടവ്, കായലോട്, ഉമ്മൻചിറ എന്നിവിടങ്ങളിലും സ്ഥാനാർത്ഥി എത്തി വോട്ടഭ്യർത്ഥിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ MK Murali, P Bhaskaran, K Gireesan, M Sajeevan, PM Akhil, K Anusree, TV Anupriya, EK Drishya, M Mahesh Kumar, K Sivadasan, K Jayanandan, PM Dishna Prasad എന്നിവർ സംസാരിച്ചു. LDF നേതാക്കളായ M Surendran, K Sasidharan, K Baburaj, T Prakashan, VC Mavanan, T Bhaskaran, TK Khader, K Mukundan എന്നിവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. വെള്ളിയാഴ്ച മട്ടന്നൂർ മണ്ഡലത്തിലാണ് പര്യടനം. ചിത്രയാത്ര നാളെ തുടങ്ങിയാണ്. പുരോഗമന കലാസാഹിത്യ സംഘം സംഘടിപ്പിക്കുന്ന ചിത്രയാത്ര വെള്ളിയാഴ്ച രാവിലെ 10-ന് തെക്കി ബസാറിൽ നിന്ന് തുടങ്ങും. 2 മണിക്ക് വൻകൊളുത്തുവയൽ, 5 മണിക്ക് തളിപ്പറമ്പ് ടൗൺ സ്ക്വയർ, ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ശ്രീകണ്ഠാപുരം, 2 മണിക്ക് ചാലോട്, 5 മണിക്ക് ചക്കരക്കൽ സമാപിക്കും. വർത്തമാനകാലത്ത് രാജ്യത്തുണ്ടായ സംഭവങ്ങൾ ഉൾപ്പെടുന്ന 20 ചിത്രങ്ങളാണ് യാത്രയിൽ പ്രദർശിപ്പിക്കുക. കാണികളുടെ മുഖാമുഖ ചിത്രരചനയുമുണ്ടാകും. News desk, Azadi media.
വടകരയിലെ LDF സ്ഥാനാർത്ഥി KK ശൈലജയ്ക്കെതിരായ ലൈംഗിക അധിക്ഷേപം തുടർന്ന് കോൺഗ്രസ്. കോൺഗ്രസ് അനുകൂല വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അശ്ലീല പരാമർശത്തോടെയുള്ള ഫോട്ടോകൾ പോസ്റ്റ് ചെയ്ത നേതാവിനെതിരെ LDF Balussery panchayat committee പോലീസിൽ പരാതി നൽകി. ബാലുശ്ശേരി പഞ്ചായത്ത് 7-ാം വാർഡ് മെമ്പറും കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിയുമായ ഹരീഷ് നന്ദനെതിരെയാണ് പോലീസിൽ പരാതി നൽകിയത്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വ്യാപക അധിക്ഷേപ പ്രചരണമാണ് UDF നേതൃത്വം നടത്തുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ഷോബിൻ തോമസ് അടക്കമുള്ള നിരവധി നേതാക്കളാണ് ഇത്തരത്തിൽ വ്യാജ പ്രചരണം നടത്തിയത്. ഇതിനോടകം തന്നെ നിരവധി പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. തിരക്കഥാകൃത്തും എഴുത്തുകാരനുമായ ബൽറാം മട്ടന്നൂർ അന്തരിച്ചു. കളിയാട്ടം, കർമ്മയോഗി തുടങ്ങിയ സിനിമകളുടെ തിരക്കഥാകൃത്താണ് ബൽറാം. മുയൽ ഗ്രാമം, രവി ഭഗവൻ, കാട്ടിലൂടെ നാട്ടിലൂടെ, പാവപ്പെട്ട കഥ, ജീവിതം ജീവിതം പൂങ്കാവനം, അനന്തം കാശി എന്നീ പുസ്തകങ്ങളുടെ രചയിതാവാണ്. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ സ്വദേശിയാണ്. 9-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ബൽറാം ഗ്രാമം എന്ന പേരിൽ ആദ്യ നോവൽ എഴുതിയത്. വിശ്വപ്രസിദ്ധ നാടകമായ ഒഥല്ലോയുടെ തീം സ്വീകരിച്ചു തെയ്യത്തിന്റെ പശ്ചാത്തലത്തിൽ തിരക്കഥ എഴുതിയ സിനിമയാണ് കളിയാട്ടം. ജയരാജാണ് ഈ തിരക്കഥ സിനിമയാക്കിയത്. പരേതരായ CH Padmanabhan നമ്പ്യാരുടെയും CM ജാനകിയമ്മയുടെയും മകനാണ്. നാറാത്ത് സ്വദേശിനി KN സൗമ്യയാണ് ഭാര്യ. മകൾ ഗായത്രി ബൽറാം, സഹോദരൻ ജയറാം, ശൈലജ, ഭാർഗവറാം, ലതീഷ്. അസുഖബാധിതനായി ഏറെ നാൾ ചികിത്സയിലായിരുന്നു. സംസ്കാരം വ്യാഴം പകൽ 2-ന് സമുദായ ശ്മശാനത്തിൽ. രാഹുൽ ഗാന്ധി പങ്കെടുത്ത യോഗത്തിൽ പച്ചക്കൊടിയുമായി വന്ന യുവാവിനെ കോൺഗ്രസുകാർ ഇറക്കിവിട്ടു. കണ്ണൂർ ജവഹർ സ്റ്റേഡിയം ഗാലറിയിൽ നിന്നും വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് യുവാവിനെ കോൺഗ്രസുകാർ ഇറക്കിവിടുന്ന ദൃശ്യങ്ങൾ കൈരളി TV പുറത്തുവിട്ടത്. രാഹുൽ ഗാന്ധി പ്രസംഗിക്കാൻ എത്തുന്നതിന് അല്പം മുമ്പാണ് യുവാവ് ഗാലറിയിലേക്ക് കയറിയത്. ഇത് കണ്ട കോൺഗ്രസുകാർ ഓടിയെത്തുകയും യുവാവിനെ ഇറക്കിവിടുകയുമായിരുന്നു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് BJPയെ ഭയന്ന് ലീഗിന്റെ പച്ചക്കൊടി ഉയർത്താൻ അനുവദിച്ചിരുന്നില്ല. ആ ജാമ്യം ഒഴിവാക്കാൻ ഇത്തവണ കോൺഗ്രസ് പതാകയും ഉപേക്ഷിക്കുകയായിരുന്നു. വയനാട്ടിൽ മാത്രമല്ല, രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന ഒരിടത്തും കോൺഗ്രസിന്റെയും ലീഗിന്റെയും പതാക ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഇതിനിടയിലാണ് കണ്ണൂരിലെ പരിപാടിയിൽ യുവാവ് പച്ചക്കൊടിയുമായി വന്നതും ഇറക്കിവിട്ടതും.
UPSC പരീക്ഷ പ്രമാണിച്ച് ഞായറാഴ്ച അധിക സർവീസുമായി കൊച്ചി മെട്രോ. UPSCയുടെ നാഷണൽ ഡിഫൻസ് അക്കാദമി, നേവൽ പരീക്ഷകൾ നടക്കുന്നതിനാൽ കൊച്ചി മെട്രോ സർവീസ് സമയം ദീർഘിപ്പിക്കുമെന്ന് KMRL അറിയിച്ചു. രാവിലെ 7 മണി മുതൽ ആലുവ, തൃപ്പൂണിത്തുറ സ്റ്റേഷനുകളിൽ നിന്നും സർവീസ് ആരംഭിക്കും. നിലവിൽ ഞായറാഴ്ചകളിൽ രാവിലെ 7:30-നാണ് കൊച്ചി മെട്രോ സർവീസ് ആരംഭിച്ചിരുന്നത്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.